നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇനി കൈവശം കാർഡില്ലെങ്കിലും കൂളായി ATMിൽ കയറാം. പണം ആവശ്യം വരുമ്പോൾ ATM card എടുത്തില്ലല്ലോ എന്നിനി വിഷമിക്കുകയും വേണ്ട. ATM കയ്യിലിരുന്ന് കളഞ്ഞു പോകുമോ എന്ന ആധിയും വേണ്ട. ATM card ഇല്ലാതെ തന്നെ ATMിൽ നിന്നും പണം പിൻവലിക്കാനുള്ള സംവിധാനം വന്നുകഴിഞ്ഞു. ഈ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത് SBI ആണ്. കയ്യിലൊരു സ്മാർട്ട് ഫോണും അതിൽ SBIയുടെ യോനോ ആപ്ലിക്കേഷനും മാത്രം മതി. യോനോ ആപ്പിൽ ചെന്ന് ക്യാഷ് വിഡ്രോവൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 6 അക്ക OTP ലഭിക്കും. അരമണിക്കൂർ വരെയാണ് ഈ OTP ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. SBI ATMിൽ എത്തിയ ശേഷം യോനോ പിന്നും ഈ OTPയും എന്റർ ചെയ്താൽ പണം പിൻവലിക്കാം. നിലവിൽ 16,500 ATMുകളിൽ മാത്രമാണ് ഈ സേവനം ലഭ്യമാക്കിയിട്ടുള്ളത്. അടുത്ത 4 മാസത്തിനുള്ളിൽ രാജ്യത്തെ 60,000 ATMുകളിൽ സേവനം ലഭ്യമാക്കുമെന്ന് ചെയർമാൻ രജനീഷ് കുമാർ പറയുന്നു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ 1 മില്യൺ ATMുകളിലും സേവനം ലഭ്യമാകും. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഒരു ഡിവൈസിൽ മാത്രമേ നിലവിൽ സേവനം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, 6 അക്ക OTP നൽകുന്നതും സുരക്ഷയ്ക്കായാണ്. ഇത്തരം ട്രാൻസാക്ഷനിലൂടെ 10,000 രൂപ വരെ മാത്രമേ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം 2 ട്രാൻസാക്ഷൻ മാത്രമേ ഒരു ദിവസം സാധിക്കൂ. ഇതിനോടകം തന്നെ SBI YONO ആപ്പിന് 7 മില്യൺ ഉപഭോക്താക്കൾ വരെയായി. SBI anywhere ആപ്ലിക്കേഷന് 10 മില്യണിലധികം ഉപഭോക്താക്കളും. നിലവിൽ ഡെബിറ്റ് കാർഡ് ഉപഭോക്താക്കൾക്ക് മാത്രമേ ഈ സേവനം ലഭ്യമാവുകയുള്ളൂ. ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കൾക്ക് ഈ സേവനം ലഭ്യമാകുന്നതിനെക്കുറിച്ച് ബാങ്ക് ആലോചിച്ചു വരികയാണ്. യോനോ ആപ്പിന്റെ ഈ സേവനം കൂടാതെ ATM card ഓരോ ഉപയോഗത്തിനു ശേഷവും താൽക്കാലികമായി ഡിസേബിൾഡ് ആക്കാൻ സൗകര്യമുണ്ട്. ATM കാർഡിലെ വിവരങ്ങൾ ചോർത്തി പണം തട്ടിയെടുക്കുന്ന സംഭവങ്ങൾ നിരവധിയാണ്. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ ATM കാർഡുകൾ ഉപയോഗത്തിന് ശേഷം ഡിസേബിൾ ചെയ്യാം. അതിനാൽ കാർഡ് നഷ്ടപ്പെട്ടാലും മറ്റൊരാൾക്ക് ഇടപാട് നടത്താനാവില്ല. യോനോ ആപ്പിലല്ലാതെ ബാങ്കുകളുടെ ആപ്ലിക്കേഷനുകൾ വഴിയും നെറ്റ് ബാങ്കിംഗ് വഴിയും ATM കാർഡുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ നിയന്ത്രിക്കാനും താൽക്കാലികമായി നിർത്തിവെക്കാനും സംവിധാനമുണ്ട്. വിവിധ ആപ്ലിക്കേഷനുകളിൽ പോയാൽ സർവീസ് റിക്വസ്റ്റ് എന്ന ഓപ്ഷനിൽ നിന്നും ATM option തിരഞ്ഞെടുക്കുക. തുടർന്ന് മാനേജ് കാർഡ് എന്ന ഓപ്ഷനിൽ പോയാൽ നിലവിൽ ആവശ്യമില്ലാത്ത എല്ലാ ഓപ്ഷനും ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. കാർഡ് സ്വൈപ്പ് ചെയ്തുള്ള POS transaction, e-commerce transaction, domestic usage, international usage തുടങ്ങിയവയിൽ ആവശ്യമില്ലാത്ത എല്ലാ സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കാം. പ്രസ്തുത സേവനങ്ങൾ പിന്നീട് ആവശ്യമില്ലെങ്കിൽ അപ്പോൾ വീണ്ടും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ ആക്ടിവേറ്റ് ചെയ്യാനും കഴിയും. ഈ രീതിയിൽ ഉപയോഗത്തിന് ശേഷം താൽക്കാലികമായി കാർഡിലെ സേവനങ്ങൾ നിർത്തിവെച്ചാൽ കാർഡിലെ വിവരങ്ങൾ ചോർത്തിയുള്ള തട്ടിപ്പ് തടയാനാകുമെന്ന് ബാങ്കുകൾ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങൾക്ക് ഈ സേവനങ്ങളെക്കുറിച്ചുള്ള വിവരം എത്തിക്കാനായി കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ ATM card തട്ടിപ്പ് തടയാൻ ഡിസേബിൾ എന്ന ശീർഷകത്തിൽ ഇത് സംബന്ധിച്ച് വിശദ കുറിപ്പുണ്ട്.
എല്ലാവരുടെ കയ്യിലും ATM card ഉണ്ടെങ്കിലും കാർഡ് സൂക്ഷ്മതയോടെ ഉപയോഗിക്കാൻ ഇപ്പോഴും ആളുകൾക്കറിയില്ല. ATMൽ പിൻ നൽകിയതിനു ശേഷം ഇടപാട് പൂർത്തിയാകുന്നതിന് മുൻപ് ATM വിട്ടിറങ്ങുന്നവരുണ്ട്. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പിൻ നമ്പർ പരസ്യമായി പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഫോണിൽ പിൻ നമ്പർ സേവ് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം തെറ്റാണെന്നറിയാം. എന്നിരുന്നാലും ജനങ്ങളെ എത്ര ബോധവാന്മാരാക്കിയാലും വീണ്ടും ഇവർ അലക്ഷ്യമായി തന്നെ പിൻ നമ്പർ ഉപയോഗിക്കും. പിന്നീട് പണം നഷ്ടപ്പെടുമ്പോൾ പോലീസും പരാതിയുമായി അവർ നെട്ടോട്ടമോടുകയും ചെയ്യും. ATM വിവരങ്ങൾ ചോർത്തി പണം തട്ടുന്നത് വ്യാപകമായതോടെയാണ് ഉപയോക്താക്കൾ കാര്യമായി ഉപയോഗിക്കാറില്ലാത്ത ഈ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ബാങ്കുകൾ ആവശ്യപ്പെടുന്നത്. അവരവരുടെ അക്കൗണ്ടുള്ള ബാങ്കിൽ പോയാൽ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. എന്തൊക്കെ സൗകര്യങ്ങൾ ബാങ്ക് ലഭ്യമാക്കിയാലും ആ സേവനങ്ങൾ ഉപയോഗിക്കാനോ അവർ പറയുന്ന നടപടിക്രമങ്ങൾ പിന്തുടരാനോ പൊതുവെ ജനങ്ങൾ വിമുഖത കാണിക്കാറുണ്ട്. ബാങ്ക് നടപടിക്രമങ്ങൾ താരതമ്യേന സങ്കീർണമായതുകൊണ്ടാവാം കൂടുതൽ പേരും പല സേവനങ്ങളും പിന്തുടരാത്തത്. പക്ഷേ ഇങ്ങനെ നിസ്സംഗത കാണിച്ചാൽ നഷ്ടമാകുന്നത് നമ്മുടെ പണം തന്നെയാണെന്ന് ഓർമ്മ വയ്ക്കുന്നത് നല്ലതായിരിക്കും. News desk, Karma News.